വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാൻ വിശുദ്ധന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: സഭാ സിദ്ധാന്തങ്ങളെല്ലാം ശക്തമായ ആയുധങ്ങളാണ്. അവ ലോകത്തിലേക്ക് അയച്ചത് വെറുതെയല്ല. ദൈവത്തിന്റെ വചനം ഫലം നൽകാതെ അവനിലേക്ക് മടങ്ങുന്നില്ല. The church doctrines are very powerful weapon. They were not sent into the world for nothing. God's word does not return to him void. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ ഊന്നിപ്പറഞ്ഞിട്ടുള്ളതാണ് ദൈവത്തിന്റെ വിശ്വസ്തത കത്തോലിക്ക സിദ്ധാന്തങ്ങളിലെ ഒരു കേന്ദ്ര വിഷയമാണ് എന്നുള്ളത്. ദൈവത്തിന്റെ എല്ലാ പ്രവർത്തികളിലും ദൈവം നൽകിയ എല്ലാ വാഗ്ദാനങ്ങളിലും ദൈവം വിശ്വസ്തനും സ്ഥിരതയുള്ളവനും സത്യവാനുമാണ്. ദൈവത്തിന്റെ വിശ്വസ്തത അവിടുത്തെ സ്വഭാവമായ സ്നേഹത്തിലും സത്യത്തിലും വേരൂന്നിയിരിക്കുന്നു. ദൈവം നൽകിയ എല്ലാ പ്രവർത്തികളിൽ നാം വിശ്വസിക്കേണ്ടതിനും ദൈവം നൽകുന്ന എല്ലാ വാഗ്ദാനങ്ങൾ നാം പ്രാപിക്കേണ്ടതിനുമായി ദൈവത്തിന്റെ വിശ്വസ്തതയെക്കുറിച്ചുള്ള കൂടുതൽ അറിവും അവബോധവും വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിൽ ഉറപ്പുള്ള ഒരടിത്തറയാണ്. The God's faithfulness is a central theme of a Catholic doctrine, as emphasized in the Catechism of Catholic Church. It means God is trustworthy, constant, and true in all his works and promises. So this faithfulness is rooted in God's very nature as truth and love, and provides a firm foundation for the believers to trust in him and his covenant. ദൈവത്തിന്റെ വിശ്വസ്തത. ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യയും വിശുദ്ധ പാതിരപ്പിയും വിശുദ്ധ ഫൗസ്റ്റീനയും എല്ലാം തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾക്ക് നേരിടേണ്ടി വന്ന പരീക്ഷണങ്ങളിൽ ദൈവത്തിന്റെ വിശ്വസ്തതയിലുള്ള വിശ്വാസം മൂലം അവർ സമാധാനവും സന്തോഷവും ദൈവവുമായിട്ടുള്ള ഐക്യവും കണ്ടെത്തിയിരുന്നു. അതിന്റെ എല്ലാം അടിസ്ഥാനം ദൈവത്തിന്റെ വിശ്വസ്തതയിലുള്ള വിശ്വാസമായിരുന്നുവെന്ന് അവർ എഴുതിയിട്ടുണ്ട്. They often wrote about how faith in God's faithfulness was the foundation of their joy, peace, and union with God in trials. വിശുദ്ധ ആംബ്രോസ് പറയും, our door is faith. If it is strong enough, the whole house is safe. നമ്മുടെ വാതില് വിശ്വാസമാണ്. അത് ശക്തമാണ് എങ്കിൽ നമ്മുടെ ഭവനം മുഴുവൻ സുരക്ഷിതമാണ്. ക്രിസ്തുവിൽ ഏറ്റവും പ്രിയപ്പെട്ട ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ, ദൈവത്തിന്റെ വിശ്വസ്തതയെക്കുറിച്ചുള്ള അറിവ് ദൈവവചനത്തിൽ അധിഷ്ഠിതമായി നമുക്കുണ്ടായിരിക്കണം. We need a knowledge of faithfulness of God in word. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 89-ാം അധ്യായം 2-ാം തിരുവെഴുത്തിൽ, thank you Holy Spirit, ഇപ്രകാരം പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുകയാണ്: ദൈവത്തിന്റെ വിശ്വസ്തത ആകാശം പോലെ സുസ്ഥിരമാണ്. The faithfulness of our Lord is firm as the heavens. വീണ്ടും വിലാപങ്ങളുടെ പുസ്തകത്തിൽ 3-ാം അധ്യായം 23-ാം തിരുവെഴുത്തിൽ ദൈവത്തിന്റെ വിശ്വസ്തത ഉന്നതമാണ്. It's great. സങ്കീർത്തനം 36:5 വീണ്ടും പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുന്നു, ദൈവത്തിന്റെ വിശ്വസ്തത മേഘങ്ങൾ വരെ എത്തുന്നു. Up to the cloud. Thank you Holy Spirit. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ, ജെറമിയ 31:3, വിദൂരത്തിൽ നിന്നും കർത്താവ് പ്രത്യക്ഷനായി അവനോട് അരുൾ ചെയ്തു, എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലമാണ്. The Lord appeared to him from afar. I have loved you with an everlasting love. Therefore, I have continued my faithfulness to you. വീണ്ടും വിലാപങ്ങളുടെ പുസ്തകം 3:22-23 കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം ഒരിക്കലും അവസാനിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. The steadfast love of our Lord never ceases. His mercy never come to an end. They are new every morning. Great is your faithfulness. ദൈവത്തിൻ്റെ വിശ്വസ്തത, ദൈവത്തിൻ്റെ വിശ്വസ്തതയെക്കുറിച്ച് കൂടുതൽ അറിവും അവബോധവും ഉണ്ടായിരുന്നവർ എപ്പോഴും ദൈവത്തിൻ്റെ സാന്നിധ്യം തേടുമായിരുന്നു, ദൈവ സാന്നിധ്യം തേടുമായിരുന്നു. വിശുദ്ധ ബെർണാദ് പറയും, നിങ്ങളുടെ ചിന്തകളിലും പ്രവർത്തികളിലും എപ്പോഴും നിങ്ങളുടെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് ഓർക്കണം. നിങ്ങളത് ഓർക്കാത്ത നിമിഷം നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ, ഓർക്കാത്ത സമയം നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ ആ സമയം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതാണ്. In all your thoughts and in all your works, we ought to remember the presence of our Lord and count as lost any time which we don't think of Him. ദൈവസാന്നിധ്യത്തെക്കുറിച്ച് ഓർക്കാൻ പറ്റുന്നില്ല എങ്കിൽ ആ സമയം നഷ്ടപ്പെട്ടതാണ് എന്നുള്ളത്. ദൈവത്തിൻ്റെ സ്നേഹവും പരിപാലനയും കരുതലും സംരക്ഷണവും എല്ലാം ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ ദാവീദ് ഇപ്രകാരം പറഞ്ഞു. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 40-ാം അധ്യായം 10-ാം തിരുവെഴുത്ത്. അവിടുത്തെ രക്ഷാകരമായ സഹായം ഞാൻ എൻ്റെ ഹൃദയത്തിൽ ഒളിപ്പിച്ചിട്ടില്ല.
അങ്ങയുടെ വിശ്വസ്തതയും രക്ഷയും പറ്റി ഞാൻ സംസാരിച്ചു. അവിടുത്തെ കാരുണ്യവും അവിടുത്തെ വിശ്വസ്തതയും ഞാൻ മഹാസഭയിൽ മറച്ചു വെച്ചില്ല. ഞാൻ ഒളിച്ചു വെച്ചില്ല, ഞാൻ മറച്ചു വെച്ചില്ല, ഞാൻ സംസാരിച്ചു. I have not hidden your saving help within my heart. I have not concealed your mercy and faithfulness from the great congregation. I have spoken of your faithfulness and your salvation. ഞാൻ മറച്ചു വെച്ചില്ല, ഞാൻ ഒളിച്ചു വെച്ചില്ല, ഞാൻ സംസാരിച്ചു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മകനെ, മകളെ, ഹൃദയത്തിൽ എഴുതി വെക്കുക. മറച്ചു വെച്ചില്ല, ഒളിച്ചു വെച്ചില്ല, ഞാൻ സംസാരിച്ചു. The three divine person, thank you Holy Spirit. The three divine person are equally participating with us and revealing his thoughts with us now. ആത്മാവിലുള്ള കൂട്ടായ്മയിൽ ഇപ്പോൾ പരിശുദ്ധാത്മാവ് മൂന്ന് കാര്യം ദൈവമക്കളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒളിച്ചു വെച്ചില്ല, മറച്ചു വെച്ചില്ല, ഞാൻ സംസാരിച്ചു. ഞാൻ സംസാരിച്ചത് എൻ്റെ ദൈവത്തിൻ്റെ രക്ഷയെക്കുറിച്ച്. ഞാൻ സംസാരിച്ചത് എൻ്റെ ദൈവത്തിൻ്റെ വിശ്വസ്തതയെക്കുറിച്ച്. ക്രിസ്തുവിൽ ഏറ്റവും പ്രിയപ്പെട്ട എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ, ദൈവത്തിൻ്റെ രക്ഷ പങ്കുവെക്കാൻ ഈ സമയം നീ ഒരുക്കമാണ് എങ്കിൽ, ദൈവത്തിൻ്റെ വിശ്വസ്തതയെക്കുറിച്ച് പങ്കുവെക്കുവാൻ ഈ സമയം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മകനെ, മകളെ, നിന്റെ ഹൃദയം നീ ഒരുക്കിയെങ്കിൽ ദൈവം നിന്നോട് പറയുകയാണ്. സങ്കീർത്തനം 89-ാം അധ്യായത്തില് 33-ാം തിരുവെഴുത്തിലൂടെ, എൻ്റെ കാരുണ്യം ഞാൻ അവനിൽ നിന്നും പിൻവലിക്കില്ല, എൻ്റെ വിശ്വസ്തതയ്ക്ക് ഭംഗം വരുത്തുകയില്ല. I will not remove from him my merciful love or be false to my faithfulness. വീണ്ടും 34-ാം തിരുവെഴുത്തിലൂടെ, എൻ്റെ ഉടമ്പടി ഞാൻ ലംഘിക്കുകയില്ല. I will not violate my covenant. ഞാൻ ഉച്ചരിച്ച വാക്കിന് വ്യത്യാസം വരുത്തുമോ? ഞാൻ വരുത്തുകയില്ല. എൻ്റെ ഉടമ്പടി ഞാൻ ലംഘിക്കുകയില്ല, ഞാൻ ഉച്ചരിച്ച വാക്കിന് വ്യത്യാസം വരുത്തുകയില്ല. I will not violate my covenant. I will not violate my covenant and alter the word that went forth from my lips. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, ദൈവം എബ്രാഹാമിന് നൽകിയ വാഗ്ദാനങ്ങളും മിശിഹായുടെ വരവും യേശുക്രിസ്തുള്ള നിത്യജീവന്റെ ദാനങ്ങളും എല്ലാ കാര്യങ്ങളിലും ദൈവം പറഞ്ഞ വാക്ക്, ദൈവത്തിൻ്റെ വചനം ദൈവം എങ്ങനെ പാലിച്ചു എന്നതിൽ നിന്നും ദൈവത്തിൻ്റെ വിശ്വസ്തത വളരെ വ്യക്തമാണ്. The promise that made to Abraham, to the coming of the Messiah and to the gift of the eternal life through the Jesus Christ, the faithfulness of the God have seen in how he always keep his word. എത്രത്തോളം വിശ്വസ്തതയോടെ പറഞ്ഞ കാര്യങ്ങൾ പാലിച്ചുവെന്ന് വളരെ വ്യക്തമാണ്.
ഇതുമൂലമാണ് പൂർവികർ അംഗീകാരത്തിന് അർഹരായെന്നാണ് ഹെബ്രായർ എഴുതിയ ലേഖനം 11-ാം അധ്യായം 2-ാം തിരുവെഴുത്ത് ഓർമ്മപ്പെടുന്നത്. For it by the men of old receive the divine approval. ദൈവത്തിന്റെ വിശ്വസ്തതയിലുള്ള വിശ്വാസം മൂലമാണ് പൂർവികർ അംഗീകാരത്തിന് അർഹരായതെന്ന്. ഹെബ്രായർക്ക് ലേഖനം 11-ാം അധ്യായം 4-ാം തിരുവെഴുത്തിൽ വിശ്വാസം മൂലം ആബേൽ കായലിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു ബലി ദൈവത്തിന് സമർപ്പിച്ചു. വിശ്വാസം മൂലം ആബേൽ കായലിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു ബലി ദൈവത്തിന് സമർപ്പിച്ചു, അതിനാൽ അവൻ നീതിമാനായി അംഗീകരിക്കപ്പെട്ടു. വീണ്ടും ഹെബ്രായർ 11:5 പറയുന്നു, വിശ്വാസം മൂലം ഹെനോക്ക് മരണം കാണാതെ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. സംവഹിക്കപ്പെട്ടപ്പോൾ ദൈവം അവനെ സംവഹിച്ചതുകൊണ്ട് പിന്നെ അവനെ കാണപ്പെട്ടുമില്ല. ഹെബ്രായർ 11:7 പറയുന്നു, വിശ്വാസം മൂലം നോഹ അന്ന് വരെ കാണപ്പെടാതിരുന്നവയെക്കുറിച്ച് ദൈവം മുന്നറിയിപ്പ് നൽകിയപ്പോൾ വീട്ടുകാരുടെ രക്ഷയ്ക്ക് വേണ്ടി ഭയഭക്തിയോടുകൂടെ അവൻ പെട്ടകം നിർമ്മിച്ചു. ഹെബ്രായർക്കെതിരെ ലേഖനം 11:8. Thank you Holy Spirit. വിശ്വാസം മൂലം അബ്രാഹാമിന് അവകാശപ്പെട്ട സ്ഥലത്തേക്ക് പോകാൻ വിളിക്കപ്പെട്ടപ്പോൾ അവൻ അനുസരിച്ചു. എവിടേക്കാണ് പോകേണ്ടതെന്ന് അറിയാതിരുന്നിട്ടും വിളിക്കപ്പെട്ടപ്പോൾ ഇറങ്ങി പുറപ്പെട്ടു. ഹെബ്രായർക്കെതിരെ ലേഖനം 11:11 പറയുന്നു, വാഗ്ദാനം ചെയ്തവൻ വിശ്വസ്തനാണെന്ന് വിചാരിച്ചുകൊണ്ട് പ്രായം കവിഞ്ഞിരുന്നിട്ടും സാറ വിശ്വാസം മൂലം ഗർഭധാരണ ശക്തി പ്രാപിച്ചു. ഹെബ്രായർ 11:17 പറയുന്നു, വിശ്വാസം പരീക്ഷിക്കപ്പെട്ടപ്പോൾ എബ്രഹാം ഇസഹാക്കിനെ സമർപ്പിച്ചു. ഹെബ്രായർ 11:23 പറയുകയാണ്, വിശ്വാസം മൂലം മോശെ അവൻ ജനിച്ചപ്പോൾ മാതാപിതാക്കന്മാർ 3 മാസക്കാലം ഒളിപ്പിച്ചു വെച്ചു. ഹെബ്രായർ 11:29 പറയുന്നു, വിശ്വാസം മൂലം ചെങ്കടൽ വരണ്ട ഭൂമി എന്ന വിധം അവർ കടന്നു. ഈജിപ്തുകാർ അപ്രകാരം ചെയ്യാൻ ശ്രമിച്ചപ്പോൾ കടൽ അവരെ വിഴുങ്ങി. വീണ്ടും ഹെബ്രായർ 11:30 കേൾക്കാം, വിശ്വാസം മൂലം ഇസ്രായേൽ ജനം ജെറീക്കോയ്ക്ക് ചുറ്റും 7 ദിവസം വലതു വെച്ചപ്പോൾ ജെറീക്കോ ഇടിഞ്ഞു വീണു. ദൈവത്തിന്റെ വിശ്വസ്തത. God never break his promises. ക്രിസ്തുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവർ, ഇനി എന്ത് പറയാനാണ്? ദൈവം ഒരിക്കലും തൻ്റെ വാഗ്ദാനങ്ങൾ ലംഘിക്കുന്നില്ല. ദൈവം വിശ്വസ്തനാണ്. ദൈവത്തിൻ്റെ വിശ്വസ്തതയിലുള്ള വിശ്വാസം മൂലം പൂർവികർ അംഗീകാരത്തിന് അർഹരായി എന്ന് വീണ്ടും പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുകയാണ്. ഹെബ്രായർ 11:2, For by it the men of old receive the divine approval. ഇതിൽ കൂടുതൽ എന്താണ് പറയേണ്ടത്? Thank you Holy Spirit. ഹെബ്രായർക്കെതിരെ ലേഖനം 11-ാം അധ്യായം 32, 33, 34 തിരുവെഴുത്തുകളിൽ ഇപ്രകാരം പറയുകയാണ്, ഇതിൽ കൂടുതൽ എന്താണ് ഞങ്ങൾ പറയേണ്ടത്? ഗിദയോൻ, ബാറക്, സാംസൺ, ജഫ്ത, ദാവീദ്, സാമുവൽ എന്നിവരെക്കുറിച്ചും പ്രവാചകന്മാരെക്കുറിച്ചും പ്രതിപാദിക്കാൻ സമയം പോരാ.
വിശ്വാസത്തോടെ അവർ രാജ്യങ്ങൾ പിടിച്ചടക്കി, നീതി നടപ്പാക്കി, വാഗ്ദാനം സ്വീകരിച്ചു, സിംഹങ്ങളുടെ വായ്കൾ പൂട്ടി, അഗ്നിയുടെ ശക്തി കെടുത്തി, വാളിൻ്റെ വായ്ത്തലകളിൽ നിന്ന് രക്ഷപ്പെട്ടു, ബലഹീനർ ശക്തി പ്രാപിച്ചു, യുദ്ധത്തിൽ ശക്തിയാർജിച്ചു, വിദേശ സേനകളെ കീഴ്പ്പെടുത്തി. Thank you Holy Spirit. ദൈവത്തിൻ്റെ വിശ്വസ്തത, ദൈവത്തിൻ്റെ വിശ്വസ്തതയെക്കുറിച്ചുള്ള അറിവും അവബോധവും ദൈവവചനത്തിലൂടെ നമുക്ക് ഉണ്ടായിരിക്കണം. We need the knowledge of the faithfulness of our God through the word. ഉണ്ടായിരിക്കണം. സംഖ്യയുടെ പുസ്തകം 23:19 തിരുവെഴുത്തിൽ പരിശുദ്ധാത്മാവിപ്രകാരം ഓർമ്മപ്പെടുത്തുകയാണ്. Thank you Holy Spirit. അവിടുന്ന് പറയുകയാണ്, വ്യാജം പറയാൻ ദൈവം മനുഷ്യനാണോ? അനുതപിക്കാൻ ദൈവം മനുഷ്യപുത്രനാണോ? അവിടുന്ന് പറഞ്ഞത് ചെയ്യാതിരിക്കുമോ? അവിടുന്ന് പറഞ്ഞത് നിറവേറ്റാതിരിക്കുമോ? God is not a man that he should lie, nor a son of man that he should change his mind. Has he said, will he not do it? Has he said, will he not fulfill it? ദൈവം ചോദിക്കുകയാണ്. പരിശുദ്ധാത്മാവിന് നന്ദി പറയാം. വിശുദ്ധ കാമിലോസ് പറയും, think well, speak well and do well. These three things through the mercy of the God will make a man go to heaven. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ, പുത്രനായ യേശുവിൻ്റെ കൃപയിൽ, പരിശുദ്ധാത്മാവിൻ്റെ ഇപ്പോഴുള്ള ഈ കൂട്ടായ്മയിൽ ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. Stay blessed. Holy day in Christ. Hallelujah.